മധുരിക്കുന്ന ഓർമ്മകൾ പങ്കുവച്ചും പരസ്പരം സ്നേഹം നുകർന്നും പൂർവ്വ വിദ്യാർത്ഥികൾ കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുറ്റത്ത് വീണ്ടും എത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ എൺപത്തിയഞ്ച് വരെയുള്ള ബാച്ചുകളുടെ കൂട്ടായ്മയായ ഒരു വട്ടം കൂടി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് പത്താം വാർഷിക സംഗമം ഒരുക്കിയത്. സഹപാഠി ബന്ധത്തിന്റെ പെരുമയുമായി കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
സൗഹൃദത്തിന്റെ പത്ത് വർഷങ്ങൾ പിന്നിട്ട് കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എൺപത്തിയഞ്ച് ബാച്ചുകളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഒരു വട്ടം കൂടി വീണ്ടും ഒത്തുകൂടിയപ്പോൾ ഓർമ്മകളുടെ തിരയേറ്റം തന്നെയുണ്ടായി. സ്വാതന്ത്ര്യദിനത്തിലാണ് ഓർമ്മകളെയും കലയെയും സൗഹൃദത്തെയും കോർത്തിണക്കിക്കൊണ്ടുള്ള മഹോത്സവം നടന്നത്. പൂർവ്വ വിദ്യാർത്ഥികൾ ഒഴുകിയെത്തിയതോടെ കോളേജ് ഓഡിറ്റോറിയത്തിൽ സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും മധുരാരവം നിറഞ്ഞു. വേദിയിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ വൈവിധ്യങ്ങളായ നിരവധി കലാപരിപാടികൾ അരങ്ങേറി. രാജലക്ഷ്മി കൂഡ്ലുവിന്റെ നേതൃത്വത്തിലുള്ള തിരുവാതിര, ജമീലയും സ്കാനിയയും അവതരിപ്പിച്ച ഒപ്പനപ്പാട്ടുകൾ, പി വി ശ്യാമളയുടെ നാട്ടുപാട്ടുകൾ എന്നിവ ആസ്വാദകരിൽ സംഗീതത്തിന്റെ ഈണങ്ങൾ പകർന്നു.
തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. കൊന്ന തൈയിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല.
പെണ്ണിന്റെ കല്യാണം മലർ കൈകൊട്ടി പാടടി വന്നോളം പഞ്ചാര പുഞ്ചിരി തൂകട്ടെ പഞ്ചവർണ്ണക്കിളിയൊന്ന് പാടട്ടെ.
സാരി തുമ്പ് കളിച്ചു കുണുങ്ങും ശ്യാമള മൊഞ്ചത്തി, നിന്റെ സൗഭാഗ്യ പുതുവെള്ളരി പൂക്കും.
കൂടാതെ സ്കാനിയയുടെ കഥാപ്രസംഗം, ഗിരിധർ രാഘവിന്റെ മോണോ ആക്ട്, ടി എ ഇബ്രാഹിമിന്റെയും രഘുവിന്റെയും സ്കിറ്റ്, വേണു കണ്ണന്റെ നാടകം, സുരേഷ് ബാബുവിന്റെ ഗാനമേള എന്നിവയും അരങ്ങേറി.
അബ്ദുറഹ്മാൻ, എന്തു പറ്റി? എന്താ നിങ്ങളുടെ മകളെവിടെ അബ്ദുറഹ്മാൻ? ഐഷക്ക് എന്തു പറ്റി? നമ്മുടെ തലവിധി തുടക്കാൻ കൈലേസുകൾക്കാവില്ല. എന്ത്? നമ്മുടെ തലവിധി തുടക്കാൻ കൈലേസുകൾക്കാവില്ല. കാര്യം പറയൂ അബ്ദുറഹ്മാൻ, കാര്യം പറയൂ. ഐഷയുടെ നിക്കാഹ് ഇന്നലെ കഴിഞ്ഞു. അവൾ പോയിരിക്കയാണ് നഗരത്തിലെ വീട്ടിൽ.
നിനക്ക് കാണണമല്ലേ? ദാ പോയി കാണ്. കാക്കയും കഴുകനും കൊത്തി വലിക്കുന്നുണ്ടാവും. പോയി കാണ്.
ഓക്കോനെ വേണ്ട എങ്കിൽ ഒളിച്ചു പോണ, ഓക്കോനെ വേണ്ട എങ്കിൽ ഒളിച്ചു പോണം.
എങ്ങു നിന്നെങ്ങു നിന്നീ കവിൾത്തട്ടിലിൽ കുങ്കുമവർണ്ണം പകർന്നു.
താരാരോ മധുരമായി പാടും മണി ചങ്കുകളായി കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടൽ.
വേണു കണ്ണൻ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനവുമുണ്ടായിരുന്നു. ഡോക്ടർ എൻ എ മുഹമ്മദ് ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് പാഠപുസ്തകത്തിനപ്പുറത്ത് ജീവിതം പഠിക്കേണ്ട പാഠഭാഗങ്ങൾ പഠിച്ചെടുക്കാൻ സാധ്യമായത് ഈ സ്കിന്നേഴ്സ് എന്നുള്ള സംഘടനയിലൂടെയാണ്. കാരണം കാസർഗോഡിൻ്റെ സാംസ്കാരിക കലാചരിത്രത്തിൽ കുറിക്കപ്പെട്ട ഒരു ഒരു ചരിത്രത്തിൽ എഴുതി വെക്കപ്പെടേണ്ട ഒരു സംഘടനയാണ് സ്കിന്നേഴ്സ്. അതിൻ്റെ എല്ലാ നാടി നരമ്പും അമരത്വവും ആത്മാവും ഒക്കെ ആയിരുന്നു ബപ്പടിയും ഇബ്രാഹിം അനുവൊക്കെ. അപ്പൊ അതിലൂടെ പരിചയപ്പെട്ട കുറേ സൗഹൃദങ്ങളുണ്ട്. സൗഹൃദങ്ങൾക്ക് എന്നും ഏറെ വില നൽകുന്ന ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഈ വട്ടം കൂടിയോട് ഒരുപാട് കടപ്പാടുണ്ട്.
Professor Gopinath, T A Ibrahim, K M Hanif, Shukkur Kolikkara, doctor Abdul Sattar, Bappidi Muhammad Kunhi തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. ആഘോഷത്തിന് ആവേശം പകർന്ന് നേരത്തെ തന്നെ കായിക മത്സരങ്ങളും വിനോദ പരിപാടികളും വിളംബര ഘോഷയാത്രയുമെല്ലാം നടത്തിയിരുന്നു. ഒരു വട്ടം കൂടി കൂട്ടായ്മയുടെ അമരക്കാരായ ഉപദേശക സമിതി അംഗങ്ങളായ professor Khader Mangad, professor Gopinath, chairman K M Hanif, general convener Bappidi Muhammad Kunhi, vice ചെയർമാൻമാരായ K P Abdul Azeez, Satyabhama teacher, treasurer Dinesh K, finance committee convener Sayyid Ashraf, sports coordinator P C Asif, convener Leela P V എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.